പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ വേദയെടുത്ത് പോയി വളരെ വിഷമിച്ചാണ് വിക്രം വീട്ടിലേക്ക് വരുന്നത്. ആ വിഷമം കാണുമ്പോൾ കമലമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അമ്മ വിക്രമാണെങ്കിൽ സങ്കടപ്പെട്ട് കരയുന്ന കാണുമ്പോൾ കമലമ്മയും വിക്രത്തെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇതൊരവസരമാക്കി ശ്രീനി സാറാണെങ്കിൽ വിക്രത്തെ കൂടുതൽ ചുമതലകൾ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയ കമലമ്മയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. കമലമ്മയാണെങ്കിൽ മാഷിനോട് പറയുന്നുണ്ട്, വിക്രത്തിന് വേദയെ പോയതിനും തൊട്ട് ആകപ്പാടെ മാനസികമായി തകർന്നിരിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് അവൻ ചെന്ന് ചോദിച്ചിട്ട് വേദ കൃത്യമായി പറഞ്ഞില്ല. അവൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. മാഷൊന്ന് ആ കുട്ടിയോട് സംസാരിക്കാവോ, ഇല്ലെങ്കിൽ പഴയതിനെക്കാട്ടി മോശ രീതിയിലേക്ക് പോകും എന്ന് കമലമ്മ മാഷിനോട് പറയാണ്. അപ്പം മാഷ് പറയാണ്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഈ ഒരു അവസരം ശ്രീ ശ്രീനി സാറ് നന്നായിട്ട് മുതലാക്കുന്നുണ്ട്. അയാൾ ഇലക്ഷന് വിക്രത്തെയും കൂടെ കൂട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അയാൾ കാരണമാണ് വേദ പോയതെന്നും അതുകൊണ്ട് അയാൾ ആ വേദ വാശി പിടിച്ച് തിരിച്ചു വരാതിരിക്കുകയാണെന്നും പറഞ്ഞ് വിക്രത്തെ കൂടുതൽ മാനസികമായി തളർത്താനും അതേപോലെ അയാളുടെ കൂടെ പിടിച്ചു നിർത്താനും അയാൾ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, വേദയെ തിരിച്ചു കൊണ്ടുവരിക. അപ്പം കമലമ്മ പറയാണ്, അത് നടക്കുന്ന കാര്യമാണോ മാഷേ? എന്തായാലും ഞാൻ നാളെയൊന്നും പോയി സംസാരിക്കാം കമലേ എന്ന് മാഷ് പറയുന്നുണ്ട്. വിക്രത്തിനും കൂടെ കൊണ്ടുപോകാം എന്ന് പറയാണ്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എന്തായാലും വേദ എന്നോട് എതിർത്ത് പറയത്തില്ല, അവർ തമ്മിൽ സംസാരിക്കട്ടെ, ഞാനും കൂടെ കൂടെ പോകാം എന്ന് മാഷ് പറയാണ്. അപ്പം കമലമ്മ പറയാണ്, ഇനി വിക്രം വരുമോ? വരും, അവൻ വരാതിരിക്കത്തില്ല എന്ന് മാഷ് ഉറപ്പ് പറയാണ്.
ഞാൻ എന്തായാലും അവനോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് മാഷ് ചെല്ലുകയാണ്. അപ്പം അവിടെ ചെല്ലുമ്പോൾ വിക്രം ഇങ്ങനെ വിഷമിച്ച് കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ മാഷിനെ കാണുമ്പോഴത്തേ വിക്രം ചാടി എണീക്കുന്നുണ്ട്. എന്താ വെച്ചാ, അല്ല നീ ഇന്ന് അവിടെ പോയി വേദയെ കണ്ട കാര്യവും അവിടുത്തെ കാര്യങ്ങളൊക്കെ കമല എന്നോടത്ത് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊന്ന് പോകാം. വേണ്ട അച്ഛാ, വെറുതെ ഇനി അച്ഛനും കൂടെ വന്ന് നാണം കെടേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് പോലും അവൾ കേൾക്കാൻ തയ്യാറായിട്ടില്ല. ഇനി അച്ഛനും കൂടെ വന്ന് അവരെ മുന്നിലൊക്കെ നാണം കെടുന്നത് എന്താണ്? പിന്നെ അവളുടെ ആങ്ങള ആ ശ്രീകാന്തും കൂടെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും എന്ന് പറയാണ്. അപ്പം മാഷ് പറയാണ്, അങ്ങനെയൊന്നുമില്ല, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവൾ എന്നോട് സംസാരിക്കാതൊന്നും ഇരിക്കത്തില്ല. പിന്നെ ശങ്കരനാരായണൻ അയാൾ അത്ര മാന്യ മാന്യതയില്ലാത്ത ആളൊന്നുമല്ല, കണ്ട് സംസാരിക്കാനുള്ള അവസരം തരും, അത് ഉറപ്പാണ്. നീ എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയാണ്. അപ്പം വിക്രം ഒന്ന് ആലോചിച്ചിട്ട് ശരി അച്ഛാ നമുക്ക് പോകാമെന്ന് പറയാണ്. പിറ്റേന്ന് തന്നെ അവർ വേദയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ബെല്ലടിക്കുമ്പോൾ വന്ന് തുറക്കുന്നത് നമ്മൾ ദീപ്തിയാണ്. ദീപ്തിയാണെങ്കിൽ അവരെ കാണുമ്പോഴൊന്ന് ഞെട്ടുന്നുണ്ട്. വാ വാ വിക്രം ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് അകത്തേക്ക് കയറ്റിയാണ്. അപ്പം ശങ്കരനകത്തിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. പത്മയും ഇരിപ്പുണ്ട്. മാഷിനെ കണ്ടപ്പോഴേ വാ വന്നിരിക്ക് സുധാകരൻ മാഷ് എന്താ പതിവില്ലാതെ ഇങ്ങോട്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സംസാരിക്കാൻ വന്നതാ, പിന്നെ വേദമോളെ ഒന്ന് കാണാം, വേദമോളോടും സംസാരിക്കണമെന്ന് മാഷ് പറയുകയാണ്. അങ്ങനെ അവരവിടെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. വിക്രമുണ്ട്. വിക്രത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ ടെൻഷനും ഉണ്ട്. അപ്പം മാഷ് ആ ശങ്കരൻ്റെ അടുത്ത് പറയാണ്, വേദ മോള് ഇങ്ങോട്ട് പോരുത്. അപ്പം ഇവൻ ശ്രീനി സാറുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് വേദ അവിടുന്ന് പോരുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് പറയാൻ ഇടയ്ക്ക് ഇവിടെ വന്നായിരുന്നു. പക്ഷേ വേദ അത് കേൾക്കാനായിട്ട് താല്പര്യപ്പെട്ടില്ല. ഇനി അവർ തമ്മിലൊരു ബന്ധവുമില്ല. ഈ ഇലക്ഷനോട് വിക്രം ആ ശ്രീനി സാറുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ആ കാര്യം പറയാൻ ഇവിടെ വന്നായിരുന്നു. പക്ഷേ വേദ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ശങ്കരൻ പറയാണ്, ഈ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അവൾ തന്നെ അങ്ങോട്ട് വന്നു, തന്നെ തിരിച്ചു വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളിവിടത്തേക്ക് കയറ്റി. ഞാനും അവളോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞതും വിക്രമും ശ്രീനി സാറും തമ്മിലുള്ള ബന്ധം അവൾക്ക് ഇഷ്ടമല്ല. പറഞ്ഞിട്ട് വിക്രം കേൾക്കുന്നില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. മറ്റുള്ള പ്രശ്നമോ ഒന്നോ ഇല്ലെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പം ഞങ്ങൾ വന്നത് ഇവന് വേദയെടുത്തൊന്ന് സംസാരിക്കണം, എന്താണ് കാര്യങ്ങൾ പറഞ്ഞ് വേദയൊന്ന് മനസ്സിലാക്കണം, അതിനു വേണ്ടിയാണ് വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് പത്മയ്ക്ക് ഒരു ടെൻഷനും വരുന്നുണ്ട്, ശങ്കരനും ടെൻഷനുണ്ട്. ഇനി ഇതെങ്ങാണൊക്കെ പറഞ്ഞ് വേദ തിരിച്ചു പോയാലോ. എന്നാലും ശങ്കരൻ പറയാണ്, അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതിന് ഞങ്ങളൊരു തടസ്സമായിരിക്കത്തില്ല. വിക്രത്തിന് വേദയോട് സംസാരിക്കാം. ദീപ്തി പറയാണ്, വിക്രം ചേട്ടാ ചേച്ചി മുകളിലാണ്, മുകളിലോട്ട് ചെന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ വിക്രം മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ വേദ മുറിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. വേദയാണെങ്കിൽ വിക്രത്തെ കാണുമ്പോൾ ഞെട്ടുന്നുണ്ട്. രണ്ടുപേരും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്നാലും വേദ പെട്ടെന്ന് അങ്ങ് ദേഷ്യ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. എന്താ നിങ്ങളിവിടെ വന്നത്? നിങ്ങളോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇനി ഇങ്ങോട്ട് വരല്ലേ, എന്നെ ഉപദ്രവിക്കില്ലെന്ന്, പിന്നെ എന്തിനാ വന്നേ എന്ന് ചോദിക്കുകയാണ്. വിക്രം പറയാണ്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, എനിക്കൊന്നും പറയാൻ ഇല്ല എന്ന് വേദ പറയാണ്. ഞാനും നീയും തമ്മിൽ ഈ ഇത്രയും പ്രശ്നമാവാൻ ശ്രീനി സാറുമായിട്ടുള്ള എൻ്റെ ബന്ധമാണെന്നല്ലേ നീ പറയുന്നത്? അത് ഉപേക്ഷിക്കാൻ തയ്യാറാണ് ഈ ഇലക്ഷനോടെ. പിന്നെ ഞാനും ശ്രീനി സാറും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് പറയുകയാണ്. ഉടനെ വേദ പറയാണ്, നിങ്ങളെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങളോട് ഞാൻ പല വട്ടവും പറഞ്ഞിട്ടുണ്ട് ശ്രീനിവാസനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ, പക്ഷെ നിങ്ങൾ തയ്യാറായിട്ടില്ല. ഇനി നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇത്രയും നാൾ ഞാൻ എല്ലാം ക്ഷമിച്ചും സഹിച്ചും നിങ്ങൾ നന്നാവുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. പക്ഷേ ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്നെ കാണാൻ ഇങ്ങോട്ട് വരില്ലേ, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് പറയാണ്. അപ്പം വിക്രം പറയാണ്, അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, ഇപ്പോഴും നീ എൻ്റെ ഭാര്യയാണെന്ന് പറയാണ്. അപ്പം വേദ പറയാണ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പറയല്ലേ, നമ്മൾ ഇന്ന് വരെ ഭാര്യയും ഭർത്താവുമായി ജീവിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് വേദ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേ വിക്രത്തിന് വിഷമാവുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഉറച്ച തീരുമാനമാണോ എൻ്റെ കൂടെ വരത്തില്ലെന്ന്? അപ്പം വേദ പറയാണ്, എൻ്റെ ഉറച്ച തീരുമാനമാണ്, ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, എൻ്റെ വാക്കും ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് വേദ പറയാണ്. വിക്രം പറയാണ്, നിനക്ക് വേണ്ടിയാണ് ഞാൻ ശ്രീനി സാറുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ തയ്യാറായത്, ഇത് മനസ്സിലാക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, നിങ്ങളെ ഞാൻ വിശ്വസിക്കത്തില്ല, ഇനി ഞാൻ വിശ്വസിച്ച് വീണ്ടും മണ്ടിയാവാൻ ഞാൻ തയ്യാറല്ല എന്ന് വേദ പറയുകയാണ്. ഇനി എന്നെ ഉപദ്രവിക്കല് എന്ന് വേദ തീർത്തും വിക്രത്തോട് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രത്തിന് വിഷമമാവാണ്. വിക്രം പറയാണ്, ഇനി നിന്നെ ഞാൻ ശല്യം ചെയ്യാൻ വരത്തില്ല എന്നും പറഞ്ഞ് വിക്രം അങ്ങ് പോവുകയാണ്. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്ന വിക്രത്തെ കാത്തിരിക്കുകയാണ് സുധാകരൻ മാഷും ബാക്കിയുള്ളവരെല്ലാവരും. ഇറങ്ങി ചെല്ലുന്ന വിക്രത്തെ നോക്കിക്കൊണ്ട് മാഷ് ചോദിക്കുകയാണ്, എന്ത് പറഞ്ഞു വേദ?
വിക്രം പറയാണ്, നമുക്ക് പോകാം അച്ഛാ, ഇനി നമുക്കിവിടെ ഇരിക്കണ്ട എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് മാഷിന് കാര്യമെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പത്മയ്ക്ക് സന്തോഷമാവുന്നുണ്ട്, അതുപോലെ ശങ്കരനും സന്തോഷമാവുന്നുണ്ട്. ഇതെന്തായാലും വിക്രത്തിൻ്റെ കൂടെ പോകത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി. സുധാകരൻ മാഷ് പറയാണ്, ഞാൻ എന്തായാലും വേദയായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശങ്കരൻ പറയാണ്, പോയി സംസാരിച്ചോ എന്ന് പറയുകയാണ്. മാഷ് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. വേദയാണെങ്കിൽ മാഷിനെ കാണുമ്പോൾ ഭയങ്കര സങ്കടത്തോടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അച്ഛാ, അപ്പം മാഷ് ചോദിക്കുകയാണ്, അപ്പം എന്നെ മറന്നിട്ടില്ലല്ലേ, എന്താ അച്ഛാ അങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛൻ എന്നോട് ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറയാണ്. അപ്പം മാഷ് പറയാണ്, നീ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോരുന്നപ്പം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തോ അല്ലെങ്കിൽ അവൻ്റെ മാറ്റം അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ അതെല്ലാം മാറി ഇപ്പോൾ നിനക്ക് വേണ്ടി ശ്രീനി സാറിൻ്റെയായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാമെന്ന് നിന്നോട് പറഞ്ഞിട്ടും നീ അവൻ്റെ കൂടെ വരാനോ അവൻ്റെ കൂടെ ജീവിക്കാനോ തയ്യാറല്ലെന്ന് മനസ്സിലായപ്പോൾ മനസ്സിലായി ഞങ്ങളെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടാണ് നീ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. അതേ വേദയുടെ കണ്ണ് നിറയാണ്. അപ്പം മാഷാണെങ്കിൽ വേദയെടുത്ത് പറയാണ്, ഒരു കാര്യം ഉറപ്പാണ്, നീ പൂർണ്ണ മനസ്സോടെ ഒരിക്കലും വിക്രത്തെ ഉപേക്ഷിക്കത്തില്ലെന്ന് എനിക്കറിയാണ്. കാരണം എൻ്റെ മോൻ നന്നാവണമെന്ന് ഇത്രയും ആഗ്രഹിച്ച വേറെ ഒരാൾ കാണത്തില്ല. അങ്ങനെയുള്ള വിക്രത്തെ നീ ഉപേക്ഷിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. വേറെന്തോ ഒരു കാരണമുണ്ട്, പക്ഷേ അത് നീ ആരോടും പറയുന്നതില്ല. അതുകൊണ്ട് എന്താണ് പ്രശ്നം ഉണ്ടാവുന്നതെന്നറിയാവോ? നിന്നെ തെറ്റിദ്ധരിച്ച് വിക്രം നിന്നിൽ നിന്ന് അകന്നു പോകും, അത് മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. തിരികെ വേദ സങ്കടത്തോടെ കരയാണ്. അച്ഛൻ എന്നോട് മറ്റൊന്നും ചോദിക്കല്ലേ. മാഷ് പറയാണ്, നീ എന്താ കാര്യമെന്നെങ്കിലും എന്നോടെങ്കിലും പറ, ഞാനെങ്കിലും അറിയട്ടെ മോളെ എന്ന് പറയാണ്. വേദ പറയാണ്, അച്ഛൻ എന്നോട് ചോദിക്കല്ലേ, ഈ കാര്യം ഞാൻ പറയാം. ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതം നശിച്ചു പോയേനെ, എല്ലാവരും ഇല്ലാതായേനെ എന്ന് വേദ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മാഷൊന്ന് ഞെട്ടുന്നുണ്ട്. അച്ഛനെ എന്നോടൊന്നും ചോദിക്കല്ലേ, വിക്രത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. എനിക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രം മാറാൻ തയ്യാറാണെന്ന്, പക്ഷേ എനിക്ക് ഈ ഒരു തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല എന്ന് വേദ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് മാഷിന് ഭയങ്കര സങ്കടമാവുന്നു. അപ്പോൾ മാഷിന് മനസ്സിലാവുന്നുണ്ട് വേദ എന്തോ മറ്റൊരു എന്തോ കാര്യത്തിന് വേണ്ടിയാണ് ഈ ഒരു തീരുമാനം എടുത്തതെന്ന് മാഷിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ വിക്രത്തിനത് മനസ്സിലായിട്ടില്ല. വിക്രം വിചാരിച്ചിരിക്കുന്ന ശ്രീനി സാറുമായിട്ടുള്ള ബന്ധം ഉള്ളത് കൊണ്ട് വേദ തന്നെ പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്നാണ് വിക്രം വിചാരിച്ചിരിക്കുന്നത്. സങ്കടത്തോടെ മാഷും അവിടുന്ന് പോവുകയാണ്. വേദയാണെങ്കിൽ ഓടി മുറിയിലേക്ക് പോയ വേദ അവിടെ നിന്ന് കിടന്ന് കരയുകയാണ്. വിക്രം നീ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞതും വിക്രവും സംസാരിച്ചതെല്ലാം ഇങ്ങനെ വേദ ഓർക്കുവാണ്. അതുപോലെ മാഷും മാഷും തന്നോട് സംസാരിച്ച കാര്യം വേദ ഇങ്ങനെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്. അപ്പോൾ വിക്രമായിട്ടുള്ള നല്ല ഓർമ്മകൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. ബീച്ചിൽ പോയതും അവിടെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടന്നതും കൈപിടിച്ച് നടന്നതൊക്കെ വേദ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആലോചിച്ച് വേദ ഇങ്ങനെ സങ്കടത്തോടെ പൊട്ടിക്കരയുകയാണ്.